ആ അതുണ്ടാവുമല്ലോ, സ്വാഭാവികം.
എന്നുള്ളത് ആ ഞാൻ പറഞ്ഞില്ല, ആഹാരം പോലും ആഹാ കഴി എത്ര ദിവസം അപ്പോഴാ പോയി പള്ളി വിളിക്കും.
ആഹാരം പോലും കഴിച്ചില്ല എന്ന് പറഞ്ഞു. അത് ശരി. ആ
കാരണം ഒരു സഹോദരൻ നഷ്ടപ്പെട്ടു പോകുമ്പോൾ
മണ്ണാറ് നോക്കിയാ വോയിസ് ഇട്ടാൽ മതി.
ഉം. മാറൂല.
അവർ ചെയ്ത തെറ്റിന് അവർക്ക് അർഹമായിട്ടുള്ള ശിക്ഷ തന്നെ. കാരണം അതുപോലാണ് ഞങ്ങൾ സഹകരിച്ചത്. ഞാൻ പറയാ കാര്യം, ഇന്ന് വരെയും അവരിൽ നിന്നൊരു മോശമായിട്ടുള്ളൊരു വാക്കോ ഒരു പ്രകോപനമോ അല്ലെങ്കിൽ ഒരു സംസാരമോ ഉണ്ടായി.
ഉം.
അപ്പൊ അവരിങ്ങനെ ചെയ്തപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ടും എന്നോടും എൻ്റെ വീട്ടുകാരോടും സഹകരിക്കുന്നത് ഒരു സഹോദരനേക്കാൾ ഉപരിയായിട്ടാണ് സഹകരിക്കുന്നത്.
ഉം.
ഇത് പറയാൻ കാര്യം, എന്നെ ഓട്ടങ്ങൾ വിളിക്കും, അവർ പൈസ തരും. അങ്ങനെ ജീവിച്ച ഒരു വ്യക്തി ഈ അനിൽ എന്ന് പറയുന്നത്, എൻ്റെ പെങ്ങളുടെ ഭർത്താവ് എന്ന് പറയുന്നത് എന്നെക്കാൾ ഒരുപാട് പൈസ ഏതാ അവനെ മോനെ എന്നല്ലാതെ ഞാൻ
ഈ മറ്റാൾക്കാരുമായിട്ട് നല്ല ബന്ധം തന്നെയായിരുന്നു സോമരാജനും ഒക്കെ ആയിട്ട്.
ഈ ഈ പറയുന്ന പ്രതികളെന്ന് ആരോപിക്കപ്പെടുന്നവരുമായിട്ടും അതല്ലേ ഞാൻ ഈ പറയുന്നത്.
അതെ.
നമുക്ക് അവർക്ക് അവരിൽ നിന്ന് നമുക്കൊരു സംശയം തോന്നാനുള്ള ഒരു ഇട അവർ വരുത്തിയിട്ടില്ല
ഈ പോലീസ് പറയുന്നത് രണ്ടായിരത്തി ഒമ്പത് ഡിസംബറിലെ ഏതോ ഒരു ആദ്യ ആഴ്ചയാണ് സംഭവം നടന്നതെന്നുള്ളതാണ് പറയുന്നത്.
പറയുന്നു
അപ്പൊ അതിനു മുമ്പ് ഈ ഒക്ടോബറിൽ ആണ് ഏതാണ്ട് കല പോകുന്നത് എന്നാണ് ഇപ്പൊ ചേച്ചി പറഞ്ഞതുമായിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. ആ ഒരു അമ്പലത്തിലെ സപ്താഹത്തിന്റെ സമയത്താണല്ലോ
ആണെന്ന് പറയുന്നു
പറയുന്നത്. അപ്പൊ അത് കഴിഞ്ഞ് ആ സമയത്താണ് കല ചേച്ചിയെ വിളിച്ചതും ഒക്കെ എന്ന് പറയുന്നത്.
പോകുന്നത്.
അപ്പൊ ഇത് തമ്മിൽ ഈ പോലീസ് പറയുന്നതുമായിട്ടൊരു പൊരുത്തക്കേട് അങ്ങനെ തോന്നുന്നുണ്ടോ?
ഇവരുടെ ആൾക്കാരെ കൊണ്ടുപോലും ഇവർ പറയിപ്പിക്കും, കലയെ ഇന്നടുത്ത് വെച്ച് കണ്ടു, അവിടെ വെച്ച് കണ്ടു, ഇവിടെ വെച്ച് കണ്ടു എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ ജീവിച്ചിരിപ്പുണ്ടെന്നാണ്.
ആ,
അപ്പം അവിടെ ജീവിച്ചിരിപ്പുണ്ട് ചേട്ടാ, എൻ്റെ ഭാര്യ പറയുന്നു. നമുക്കൊരു വിശ്വാസമുണ്ട്, അവൾ അവിടെ കുഞ്ഞിനെ കാണാൻ വരും, മരിക്കുന്നതിന് മുമ്പ് വരും, അത് തീർച്ചയായിട്ടും വരും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇവര് ഇങ്ങനെയുള്ള പണി ചെയ്യാൻ ഇവന് മനസ്സ് തോന്നിയത് തന്നെ അത് എനിക്കതിനെ ഞാൻ പറഞ്ഞില്ലേ. എന്നിട്ടവൻ എന്നോട് സഹകരിക്കുന്നത്, എൻ്റെ കുടുംബത്തോടും എൻ്റെ ബന്ധുക്കാരോടും എൻ്റെ ബന്ധുമിത്രാദികളോടും സഹകരിക്കുന്നത് എന്ത് അന്തസ്സായിട്ടാണ്. അതാ ഞാൻ പറഞ്ഞത്. കാരണം ഇവനെ ഇവനെ എന്നല്ല, ഈ പ്രതികളെന്ന് പറയുന്ന പറയപ്പെടുന്ന മുഴുവൻ വ്യക്തികളെയും നമുക്ക് സംശയിക്കാൻ പറ്റത്തില്ല. കാരണം അവരുടെ സഹകരണം അതുപോലെ. അവര് ആ പ്രമാ അണ്ണാ എവിടെ പോകണ്ണ, ഓട്ടം ഉണ്ടോ അണ്ണാ? ഇല്ല അണ്ണാ ഞാൻ നോക്കട്ടെ അണ്ണാ, ഇപ്പോൾ ചിലപ്പോൾ ഒരു ഓട്ടം തരാം പറയുന്നതാണ്. പക്ഷേ അവൻ്റെ സ്നേഹം കൊണ്ടാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഉള്ളിൽ എൻ്റെ പെങ്ങളെ കൊന്നതിൻ്റെ സ്നേഹമെന്നുള്ള ഇവരെ ഞാൻ അറിയില്ല, മറച്ചു വയ്ക്കാനുള്ള.
അത് മറച്ചു വയ്ക്കാനുള്ളൊരു മൂഡോടെ പറയുന്നത്.
കാരണം ഞാനിത് കുത്തിപ്പോക്കരുത്. കാരണം എനിക്ക് എൻ്റെ എൻ്റെ ഭാഗത്തു നിന്ന് വന്ന തെറ്റെന്ന് പറഞ്ഞാൽ കേസ് കൊടുക്കാതിൽ വന്നതിലാണ് ഏറ്റവും വലിയ ഒരു അബദ്ധം നമുക്ക് പറ്റിപ്പോയത്.
ഈ സംഭവം ഉടനെ അല്ലെ ആദ്യം ആളെ കാണാതെ പോയി.
ഈ ഇവിടെ ഇവിടെ ഇവിടുന്ന് വിട്ട ഉടനെ തന്നെ
ആ
എൻ്റെ പെങ്ങളെന്ന് പറയുന്ന കല ഇവിടുന്ന് ഈ അവരുടെ വീട് വിട്ടിറങ്ങിയപ്പോൾ പറയുന്ന കാര്യം ഞാൻ ഇവിടെ ഞാനിവിടെ വണ്ടിയെ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ എൻ്റെ വൈഫ് അപ്പോൾ ചേട്ടാ ഇന്ന പോലുള്ള കാര്യങ്ങളുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു മോനെ അത് നമുക്കവരോട് പോയി ചോദിക്കാം. ഞങ്ങളവിടെ ചെന്ന് ഇവർ ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. അവളെവിടാ പോയെന്ന് ഞങ്ങൾക്കറിയത്തില്ല, അങ്ങനെ അങ്ങനെ എന്നൊക്കെ ഇവർ പറയുകയൊക്കെ ചെയ്തു. ഇതൊന്നും ഞാൻ മാധ്യമങ്ങളോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. കാരണം അവളിപ്പോഴും ജീവിച്ചിരിക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ്. ഒരു സഹോദരൻ ഞാൻ ഞാൻ എൻ്റെ അമ്മ പ്രസവിച്ച് കിടക്കുമ്പോൾ ഞാനല്ലാതെ വേറെ ആർക്കും അവളെ ശുശ്രൂഷിക്കാനുള്ള പറ്റത്തില്ല. അച്ഛൻ പണിക്ക് പോയെങ്കിലേ വീട് കഴിയത്തു. അപ്പം ഞാനാണ് എൻ്റെ കുഞ്ഞിനെ വളർത്തുന്നത്. അത് കഴിഞ്ഞാണ് ഞാൻ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ആ കുഞ്ഞിനെ അവർ അതുപോലെ ചെയ്തെന്ന് പറയുമ്പോൾ എനിക്ക് ചിന്തിക്കാനോ അവരുടെ സഹകരണമോ അവരെ ഒരു കാരണവശാലും അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ലോകത്തിൽ ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയുന്ന ശിക്ഷ കിട്ടണമെന്ന് തന്നെയാണ്. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറ്റം ചെയ്തിട്ടുള്ളവരെ ശിക്ഷിക്കാൻ ശിക്ഷിക്കണം
കലയുടെ പേര് റേഷൻ കാർഡിലുണ്ടെന്ന് പറഞ്ഞല്ലോ, ഒന്ന് കാണിക്കാമോ?
ഏറ്റവും അടിയിലത്തെ പേര് അവിടെ.
ഈ പോലീസ് പറയുന്നത് ഞാൻ മുമ്പ് ചോദിച്ചു തുടങ്ങിയായിരുന്നു. രണ്ടായിരത്തി ഒമ്പത് ഡിസംബർ ആദ്യ ആഴ്ചയിലാണ് ഈ സംഭവം നടന്നേക്കുന്നതാണ്, അത് മരണം കൊലപാതകം നടന്നേക്കുന്നതാണ് പോലീസിന്റെ എഫ് I R പറയുന്നത്.
പറയുന്നു.
അപ്പോൾ ചേച്ചിയുടെ ഒരു സംസാരത്തിൽ നിന്ന് ആ ഒക്ടോബർ സമയത്ത് ഇവിടെ ഒരു അമ്പലത്തിലെ സപ്താഹത്തിന്റെ സമയത്ത് വിളിച്ചുകൊണ്ട് പോയെന്ന്
ആ ആ ആ എന്നോട് പറഞ്ഞു. കാരണം അന്നേരം അവനെ ഇവിടെ വന്നു, നാട്ടിൽ വന്നു നാട്ടിൽ വന്ന് രണ്ട് ദിവസം കൊണ്ട് പോയി ആയില്ല.
വന്നു. ആ അല്ല, അതിനിടയ്ക്ക് അയാളുടെ കല്യാണവും കഴിഞ്ഞു.
അല്ല, പതിനഞ്ച് ദിവസമാണ് കല്യാണം കഴിഞ്ഞത്.
പതിനഞ്ച് ദിവസം കൂടെ കല്യാണം കഴിഞ്ഞു.
അപ്പൊ ഈ പതിനഞ്ച് ദിവസത്തിനുള്ളിലാണ് ഈ മർഡർ, ഈ കൊലപാതകം നടന്നത്. അതിപ്പോ ഞാനൊരു കാര്യം വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഇവൻ ആഫ്രിക്കയിൽ നിന്ന് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് എയർപോർട്ടിലാണ് വന്നെന്നുള്ള ഡേറ്റ് പാസ്പോർട്ട് പാസ്പോർട്ടിൽ കാണും.
അതെ അതെ
അവൻ്റെ പാസ്പോർട്ട് പരിശോധിച്ചാൽ അറിയാൻ പറ്റും. അവൻ വന്ന് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കല്യാണം കഴിച്ചു.
കല്യാണം കഴിഞ്ഞു.
ആ കല്യാണം കഴിക്കുന്നതിനേക്കാൾ മുമ്പാണ് ഇവിടെ എൻ്റെ സഹോദരിയെ കൊന്നത്. അപ്പം അന്നൊരു നമ്മൾ സംശയിച്ചില്ല, കാരണം ഇവിടെ ജീവനോടുണ്ട് എന്നുള്ള ഒരു ഇതാണ്. അപ്പം നമുക്ക് സംശയിക്കാനുള്ള ഇടയില്ല. ആണ് എൻ്റെ ബന്ധുമിത്രാദികളെ ഈ കിടക്കുന്ന മുഴുവൻ ആൾക്കാരും അവർ പോലും പറഞ്ഞു, അടാ അവള് അവളുടെ ഇഷ്ടത്തിന് പോയതാ. പിന്നെ നമ്മൾ അന്വേഷിക്കട്ടെ, ഒന്നാമത് ഒരു നാണക്കേട് ഉണ്ടാക്കി പോയി, രണ്ടാമത്തെ ഒരു നാണക്കേട് ഉണ്ടാക്കി. അവൾ ആ കുഞ്ഞിനെ, അവൾ പത്ത് മാസം ചുമന്ന് പ്രസവിച്ച കുഞ്ഞിനെ, ആ കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോയപ്പം നമ്മളെ എല്ലാവരെയും അവള് വിഡ്ഢികളാക്കിയല്ലേ പോയി എന്നുള്ളൊരു ചിന്തയായി വെറുത്തുപോയി. അതാണ് അച്ഛൻ പറഞ്ഞു.
അതാണ് ഇപ്പൊ നിങ്ങൾക്ക് ഏറ്റവും വലിയ ദുഃഖവും.
അതെ, ആ അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛാ കേസ് കൊടുക്കാൻ പറഞ്ഞു പറഞ്ഞു, നീ നിന്റെ കാര്യം വിടരുത്, നിനക്ക് രണ്ട് കുഞ്ഞുങ്ങളില്ലേ, നീ അതുങ്ങളെ വളർത്തണം.
അവള് പോയിട്ടുണ്ടോ, അവള് എവിടാന്ന് പറഞ്ഞാലും ശരി, മരിക്കുന്നതിന് ഒരു ദിവസം മുമ്പെങ്കിലും അവൾ ഇവിടെ നാട്ടിലെത്തിയിരിക്കും. അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ
അല്ല, കലയ്ക്ക് ഇങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന് ഇവർ പറയുമ്പോൾ നിങ്ങളുമായിട്ടുള്ള സംസാരത്തിലൊന്നും അങ്ങനെ ഒരു സൂചനകളൊന്നും വരുന്നില്ലല്ലോ.
ഉം ഇല്ല, അത് നമുക്ക് വരുന്നില്ല. കാരണം വരുന്നില്ല എന്ന് പറയാൻ കാര്യം എൻ്റെ വൈഫിനെ വിളിച്ചേച്ച്, കാരണം ഈ രണ്ടാമത്തെ ഇത് ചെയ്തപ്പോൾ നമ്മളാ അവളാ കുഞ്ഞിനെ കൂടെ ഉപേക്ഷിച്ച് പോയപ്പോൾ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാം.
എന്തുവാ?
ആ ചോദിച്ച ചോദ്യം എന്തുവായിരുന്നു?
ഉം. അല്ല, നമ്മളെ ഈ കലയ്ക്ക് വേറൊരാളുമായിട്ട് ബന്ധമുണ്ടെന്നുള്ള പ്രശ്നമാണല്ലോ ഇവർ പറയുന്നത്.
ഉം.
അപ്പം നാ ചേച്ചിയായിട്ടും ഒക്കെ സംസാരിക്കുമ്പോൾ അങ്ങനെയുള്ള സൂചനയും ഒന്നും പറഞ്ഞിരുന്നില്ല.
ഇല്ല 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 അവള് പറഞ്ഞിട്ടേ ഇല്ല അങ്ങനെ ഒരു കാര്യം.
ഇത്ര ആത്മബന്ധമുള്ളപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറയേണ്ടതല്ലേ?
ഇല്ല ഇല്ല, അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ അവള് അവളെപ്പോഴും എന്നെ ഒരു അവളുടെ സഹോദരൻ്റെ ഭാര്യ എന്ന രീതിയിൽ ഒരു എന്നെ അവൾ മുതിർന്ന ഒരാളോടെന്നുള്ള സ്നേഹവും ബഹുമാനമേ ഉള്ളൂ അവൾക്ക് എന്നോട്. അങ്ങനെ ആവശ്യമില്ലാത്ത തമാശകൾ പറയാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവൾ ചെയ്തിട്ടില്ല.
പറയില്ല.
അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനോ അത്ര തൻ്റേടമോ ധൈര്യമൊന്നും അവൾക്ക് ഇല്ല എന്നോട് പറയാൻ തക്കതായിട്ടുള്ള. അവൾക്ക് എങ്ങനെയാണോ ഒരു നാത്തൂനും നാത്തൂനും സ്നേഹിക്കേണ്ടത് അതേ രീതിയിൽ.
അതായത് സ്നേഹത്തിലാണ്
അതിന് അതിനപ്പുറമായിട്ട് ഓവറായിട്ടുള്ള
അവര് നല്ല സൗഹൃദമായിട്ടാണ്.
അത് പറഞ്ഞു
ഓവറായിട്ടുള്ള വർത്തമാനം പറച്ചിലൊന്നും ഞാനില്ല. അതുകൊണ്ട് തന്നെ എന്നോട് ഞാൻ അതേ ഒരു പ്രകൃതമായതുകൊണ്ട് അതേ രീതിയിൽ അവൾ നിൽക്കത്തുള്ളൂ.
തിരിച്ചുമില്ല.
ഈ എത്ര ദിവസമായിരുന്നറിയോ ആഹാരം കഴിച്ചത്.
അപ്പൊ അതാ പറഞ്ഞു, വല്ലതും കഴിച്ചൊന്ന് വിശ്രമിക്കും, ഇവരുമായിട്ടുള്ള സംസാരിക്കും.
ഇവിടെ വരുമ്പോ എത്ര വയസ്സുണ്ട് മറ്റേ കലയ്ക്ക്?
ഒരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് പ്രായമേ ഉള്ളൂ.
ആ, അപ്പൊ അവളിങ്ങനെ നല്ല ഒരു നാത്തൂനെ കിട്ടിയതിന്റെ സന്തോഷത്തിൽ നടക്കുന്ന സമയം.
തീർച്ചയായിട്ടും നല്ല സന്തോഷത്തിൽ തന്നെയായിരുന്നു ഞങ്ങൾ ഒന്നിച്ച് പോയിക്കൊണ്ടിരുന്നത്.
ഉം. ഉം, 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 ഉം,
പിന്നെ നല്ല സ്നേഹവുമാണ് അവൾക്ക് ഞങ്ങളോട്.
ഉം,
ഞങ്ങളുമായിട്ട് യാതൊരുവിധ കെറുവോ കാര്യങ്ങളോ ഒന്നും ഞങ്ങളെന്നല്ല, അവൾക്ക് പൊതുവെ ആരോടും ഒരു വിരോധം ഇല്ലാത്ത പെണ്ണ് തന്നെ.
ഉം. പാവമായിരുന്നു.
ആ പാവമായിരുന്നു, എല്ലാവരോടും സ്നേഹമുണ്ട്. അവൾ വരുന്നത് ഒരാരവമാണ്.
ഉം.
എല്ലാ വീട്ടിലും കയറി ഇറങ്ങി മിണ്ടിയും പറഞ്ഞും പോകുന്ന ഒരാളാണ്. പിന്നെ അവളെ പറ്റിയുള്ള കഥകൾ അവരാണിങ്ങനെ പറഞ്ഞത്. നമ്മളത് വിശ്വസിച്ചു. അതിൻ്റെ പേരിൽ നമ്മുടെ കൊച്ചിനെ നമ്മൾ വെറുത്തു. അവളുമായിട്ട് സംബന്ധിക്കാതെ എവിടാണെന്നൊന്നും അന്വേഷിക്കാതെ നമ്മൾ നടന്നു. ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ കേൾക്കുന്ന അവർ അവളെ അവർ ഇങ്ങനെ ചെയ്തു എന്നുള്ളത് അത് സത്യമാണെന്ന് പോലീസ് പറയുന്നു. സത്യമാകരുതെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, ഞങ്ങളുടെ കൊച്ചിനെ കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞങ്ങൾ സത്യമാകരുതെന്ന് പ്രാർത്ഥിക്കുന്നത്. എന്നെങ്കിലും വരുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ഈ റേഷൻ കാർഡ് കണ്ടായിരുന്നല്ലോ, ആ കാർഡിൻ്റെ പേര് പോലും വെട്ടി മാറ്റാതെ നമ്മളിരുന്നത്. ഇനിയും എന്തുവാന്നുള്ളത്.
ഈ മോനിവിടെ വരാറുണ്ടോ നിങ്ങളുടെ?
ഇല്ല, മോൻ വരാറില്ല.
അതാ നിങ്ങൾ ബന്ധക്കാരല്ലേ, അപ്പൊ മോൻ വരേണ്ടതല്ലേ നിങ്ങളുടെ അടുത്ത്?
മോൻ വരണ്ടെന്നല്ല, അവൾ പോയ സമയം മുതൽ കുഞ്ഞിനെ അവരാണ് വളർത്തിയത്. ഞങ്ങളുമായിട്ട് അറിയാമായിരുന്നു.
അപ്പൊ കുഞ്ഞിനെ മനഃപൂർവ്വം മാറ്റി നിർത്താൻ അവർക്കറിയാമായിരുന്നു.
കുഞ്ഞുമായിട്ട് ഞങ്ങളുമായിട്ട് സംബന്ധിക്കാനുള്ള വഴിയൊന്നും അവർ ഒപ്പിച്ച് ഇങ്ങോട്ട് വിടാനോ ഞങ്ങളുമായിട്ട് ബന്ധം അവർ പുള്ളിക്കാരനോട് അവൻ മിണ്ടുകയും പറയുകയും ചെയ്യുമെന്നല്ലാതെ മറ്റുള്ള രീതിയിലുള്ള ബന്ധങ്ങളൊന്നുമില്ല.
ഉം.
നമ്മളെ കാര്യങ്ങൾക്ക് വരികയോ നമ്മളവൻ്റെ കാര്യങ്ങൾക്ക് പോവുകയോ അങ്ങനൊന്നുമില്ല.
ഉം. ഇവരോട് ഇവർ തമ്മിൽ ഒരു ഓട്ടോ സ്റ്റാൻഡിലുള്ള അങ്ങനെ.
ഓട്ടോ സ്റ്റാൻഡിലുള്ള ചെറുപ്പം മുതലേ അവർ കൂട്ടുകാരായെന്നുള്ള രീതി വെച്ചുള്ള സൗഹൃദ സംഭാഷണം. നമ്മുടെ പെങ്ങളെ കൊണ്ടുപോയെങ്കിൽ നമ്മുടെ പെങ്ങളാണ് അവനെ ചതിച്ചെന്നുള്ള ചിന്തയിൽ അവനോട് സഹതാപത്തിൽ നമ്മൾ പുള്ളിക്കാരനെ അവർ ഒരുമാതിരി കോമാളിയാക്കുമായിരുന്നു.
ഏ ചേട്ടാ, ഈ ചേട്ടന് ചേട്ടന്റെ രക്തമാണല്ലോ കലയുടെ മോനെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും
അപ്പൊ ഈ കലയുടെ മോനെ ഇടയ്ക്കൊക്കെ കാണാറുണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും സംസാരിക്കാറുണ്ട്.
സംസാരിക്കാറുണ്ട്? അവനെ ഇങ്ങോട്ട് വിളിക്കത്തില്ലായിരുന്നു? അപ്പം
ഞാൻ വിളിക്കുമ്പോൾ മോനെ വീട്ടിൽ വരാമെന്നൊക്കെ വിളിക്കും. ഓ ഞാൻ ആ മാമ എനിക്കിപ്പം വരാൻ വയ്യ, ഞാൻ അങ്ങോട്ട് പോവാ ഇങ്ങോട്ട് പോവാ. അവൻ കുഞ്ഞല്ലേ, അവൻ്റെ കളിച്ച് നടക്കുന്ന പ്രായമല്ലേ എന്ന് ഞാനൊന്ന് ചിന്തിക്കും.
അവനെ മൂന്ന് വയസ്സ് തൊട്ടേ ബ്രെയിൻ വാഷ് ചെയ്ത് വളർത്തിയവർ.
അവർ അതാണ് എനിക്ക് ഏറ്റവും വലിയ ദുഃഖമായി പോയി. കാരണം പറയാൻ കാര്യം, ആ കുഞ്ഞിനെ ഇങ്ങോട്ട് വിടാതിരുന്നത് ഇതിനു വേണ്ടിയായിരുന്നു എന്നുള്ളതാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്.
എന്നെങ്കിലും ഈ സംശയം കുഞ്ഞിന്റെ മനസ്സിൽ വരാൻ പാടില്ല.
വരാൻ പാടില്ല. അപ്പൊ അവര് കാരണം ആ കുഞ്ഞിനോട് പറഞ്ഞതുപോലെ തന്നെയാണ് എന്നോടും പറഞ്ഞത്. എൻ്റെ ഈ നാട്ടുകാരോടും എൻ്റെ ബന്ധുമിത്രാദികളോടും എൻ്റെ ഭാര്യയോടും എൻ്റെ മക്കളോടും പറഞ്ഞേക്കുന്നത് അങ്ങനെയാണ്. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും അവനെ വലിയ കാര്യമാണ്. അവനെ നല്ല ഈ പ്രതികളെന്ന് പറഞ്ഞ മുഴുവൻ പേരെയും വലിയ കാര്യമാണ്. അത് ക്രിമിനൽ പശ്ചാത്തല ബുദ്ധിയുള്ളതെന്ന് പറയുന്നത് പ്രമോദിന് മാത്രമേ. കാരണം അവനെ ഇപ്പം ഞാനത് ഒരു ചാനലിനോട് ഞാനത് പറഞ്ഞിട്ടില്ല. അവൻ്റെ ഭാര്യയുടെ അല്ല, അവന് അതിനേക്കാൾ മുമ്പൊക്കെയുള്ള ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടായിരുന്നു. അവന് വേറെയുള്ള രാജ്യങ്ങളിലൊക്കെ, അത് ഞാനിപ്പോൾ അത് പറയുന്നില്ല. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ എവിഡൻസ് ഉണ്ട്, അതിൻ്റെ പ്രൂഫുണ്ട്, അതിൻ്റെ പത്രത്തിലെ ന്യൂസിലെ ഒക്കെ വന്നിട്ടുള്ളത്. കാരണം അവനാണ് അതിനകത്ത് ഏറ്റവും വലിയ ക്രിമിനൽ. കാരണം അവനത് അങ്ങനെ ചെയ്യും, മടിയില്ലാത്തവൻ. സത്യം അതാണ് ഞാൻ പറഞ്ഞത്. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമനാന്ന് നമ്മൾ പറയുന്നത് പോലെ കൊല്ലിച്ചതും കൊല്ല അതിൻ്റെ വഴികൾ ഒരുക്കിയതും അവനാണ്. അവന് പക്ഷെ ജിനുവിനെ നമ്മൾ ഒരിക്കലും അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല. അവൻ പോലും അങ്ങനെ അതിനെ കൂട്ടു നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്ക് ജീവിതത്തിൽ നമ്മളെ, ഞാൻ പറയില്ലേ, എൻ്റെ അസ്ഥി പോലും പൊടിച്ചു പോയി. ഒന്നാലോചിക്കുക, ഞാൻ തിരിച്ച് അവരോട് ഇങ്ങനെ ചെയ്തെങ്കിൽ ഈ മാധ്യമങ്ങൾ അവരുടെ വീടുകളിൽ, സത്യമാണ്, ഈ മാധ്യമങ്ങൾ അവരുടെ വീടുകളിൽ അവരോട് ചോദിക്കും അവൻ ചെയ്തു തന്ന്. തിരിച്ചും മറിച്ച് നമ്മൾ ചിന്തിക്കും, ഇത്രയും ക്രൂരത ചെയ്തവൻ ചെയ്തവർക്ക് എന്നോട് എങ്ങനെ സഹകരിക്കാം, എൻ്റെ ആൾക്കാരോട് എങ്ങനെ സഹകരിക്കാം, മറ്റുള്ള പൊതുപ്രവർത്തനങ്ങളിലെ മറ്റുള്ള കാര്യങ്ങളിലെ മറ്റുള്ള ജോലി സംബന്ധമായുള്ള കാര്യങ്ങളിൽ എന്തു ആയിക്കോട്ടെ, ഏത് കാര്യത്തിനും അവർ മാന്യമായിട്ടുള്ള പ്രവർത്തനമാണ്. അപ്പം നമുക്ക് ഇവരെ സംശയിക്കാൻ പറ്റത്തില്ല, ഒരു കാരണവശാലും പറ്റത്തില്ല. അപ്പൊ അവർ ഡീസൻ്റായിട്ട് നടക്കും. അപ്പോഴും ഇവര് വിചാരിക്കുന്ന ആ അവനോട് നമ്മൾ പറയുന്നത് പോലെ ആയിരിക്കും അവൻ കേൾക്കുന്നത്. കാരണം സത്യം ഞാൻ അറിയും. സത്യം അറിഞ്ഞ ദിവസം
പ്രണയത്തിലേക്ക് എത്താനുള്ള വഴി എങ്ങനെയായിരുന്നു?
അവർ സ്കൂളിൽ പഠിക്കുന്ന കാലങ്ങളിലാണ്, ആ
ഇവർ രണ്ടുപേരും ഒരു സ്കൂളിലാണ് പഠിച്ചത്.
ആ മാന്നാർ സ്കൂളിലാണ്. അപ്പോൾ അവർ തമ്മിൽ ഇഷ്ടമായെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ എന്തോ പറയാൻ, അവർ തമ്മിൽ ഇഷ്ടം, അത് നമ്മൾ പറയുന്നത് പോലെ ഇഷ്ടത്തോട് നമ്മൾ സഹകരിക്കുക. നമ്മൾ ജന്മം കൊടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്.
ഇത് അച്ഛനെ പോലെ വളർത്തിയതാ നിങ്ങൾ.
തീർച്ചയായിട്ടും.
എത്ര വയസ്സ്?
വയസ്സെന്ന് പറയുമ്പോഴത്തേക്ക് എനിക്കിപ്പോൾ മുപ്പത്തേഴ് വയസ്സ്.
ആ, അപ്പൊ പത്ത് പതിനേഴ് പത്ത് പതിനഞ്ച് വയസ്സിന്റെ വ്യത്യാസമുണ്ട്.
പിന്നെ അപ്പം നമ്മൾ അവളെ പെങ്ങളായിട്ടല്ല കണ്ടത്, മകളെ.
എടുത്തു വളർത്തുക മകളായിട്ട്.
അതാ ഞാൻ മുമ്പേ ഞാൻ പറഞ്ഞതിൻ്റെ കാരണം അതാണ്, അവളെ മകളായിട്ടാണ് നമ്മൾ കണ്ടത്.
ശപിച്ചു.
ശപിച്ചു ശപിച്ചു എന്ന് പറയാൻ കാര്യം, രണ്ടാമത്തെ ഇവിടെ ഇവിടെ നാട് വിട്ടു പോയെന്ന് പറഞ്ഞു. ഇവർ പറയും നാൽപ്പതിന് എന്തോ നാൽപ്പതിന് പവനോ ലക്ഷക്കണക്കിന് രൂപയെ കൊണ്ടുവന്ന് പറഞ്ഞു. അതൊക്കെ ചുമ്മാതെ അവർ പറയുന്ന കാര്യങ്ങൾ. ഇവിടുന്ന് ഞങ്ങൾ കൊടുത്ത സാമ്പത്തികങ്ങളുണ്ട്, സ്വർണങ്ങളുണ്ട്, ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഞങ്ങൾ പതിനഞ്ച് പവൻ കൊടുത്തു, അൻപതിനായിരം രൂപ കൊടുത്തു.
അന്നത്തെ കാലമാണ്.
അവൾ സുഖമായിട്ട് ജീവിക്കണം. നാളെ ഒരിക്കലും ഒരു സ്ത്രീധനത്തിൻ്റെ പേരിൽ ഒരു പേര് ദോഷം ഉണ്ടാകരുത്, വിഷമം ഉണ്ടാകാൻ പാടില്ല. കടക്കാടം വിറ്റാണ് വിറ്റാണ് ഞങ്ങൾ ആ പൈസ കൊടുത്തത്.
സ്വന്തമായിട്ടുള്ള കിടക്കാടം വിറ്റിട്ടാണ്
പൈസ കൊടുത്തതും
ഈ മിസ്സിംഗ് ആയതിനു ശേഷം ഈ പൈസ തിരിച്ചു ചോദിക്കുകയൊന്നും നിങ്ങൾ ചെയ്തിട്ടില്ല.
ഇന്ന് അതാണ് ഏറ്റവും വലിയ ഒരു അബദ്ധം നമുക്ക് പറ്റിയത്. അങ്ങനെ ചോദിക്കാനുള്ളൊരവസരം അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. കാരണം അവർ ബുദ്ധിപൂർവമായിട്ടാണ് കളിക്കുന്നത്. ഇപ്പോൾ ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ അവരുടെ കൂട്ടുകാരാണ്. ആ കല ഇന്നടുത്ത് വെച്ച് കണ്ടു.
പറഞ്ഞു വരുത്തിക്കൊണ്ടിരുന്നു.
ഇത് തന്നെ ഇവര് ഇവരുടെ ആൾക്കാരോടും മറ്റുള്ള ആൾക്കാരോടും പറയും, കല ഇന്നടുത്ത് വെച്ച് കണ്ടല്ലോ. അപ്പം നമ്മളത് വിശ്വസിച്ചു, അവൾ ജീവിച്ചിരിപ്പുണ്ട്, വരും, എന്നായാലും അവളവിടെ കുഞ്ഞിനെ കാണാൻ വരും. എന്ന് കഴിഞ്ഞാൽ അവൻ ചിലപ്പോഴും
ഇവനെ അവധിക്ക് വരുന്ന സമയത്ത് നിങ്ങളെ കാണാറുണ്ടോ?
ആ കാണും. അവൻ അവധിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ രണ്ടാമത്തെ അവധിക്ക് വന്നാണ് ഈ കൊലപാതകം ചെയ്തതിന് ശേഷമാണ് വിവാഹം കഴിച്ചത്. പിന്നെ ഇപ്പോഴാണ് പോകുന്നത്.
മിസ്സിംഗ് ആയിട്ട് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഇവൻ കല്യാണം കഴിക്കുന്നത്?
പതിനഞ്ച് ദിവസം എന്നാണ് എൻ്റെ ഉദ്ദേശം. കാരണം അത്രയും നിഷ്ഠൂരമായുള്ള ഒരു കൊലപാതകം അവൻ ചെയ്തത്. അവൻ ചെയ്ത തെറ്റിന് അവൻ അങ്ങനെ ചെയ്യാൻ മനസ്സ് വന്നിട്ട് സ്വന്തം സഹോദരിയുടെ ആങ്ങളെ വശത്താക്കുക എന്ന് പറയുന്നത് ഈ പ്രതികളെല്ലാവരും.